ആയുർവേദത്തിൽ ശരീരത്തിനെയും മനസ്സിനെയും ഒരേപോലെ ശാന്തമാക്കാനുള്ള ഒരു ചികിത്സാ രീതിയാണ് ശിരോധാര. ശിരസി ധാരണം എന്ന് അർത്ഥമുള്ള ഈ ചികിത്സാ രീതിയിൽ ഔഷധ തൈലം നിശ്ചയിച്ച ഉയരത്തിൽ നിന്ന് തുടർച്ചയായി നെറ്റിയിലേക്ക് ഒഴിക്കുന്ന രീതിയാണ്. ഇത് മനസ്സിനെയും ശരീരത്തെയും ഒരേപോലെ ശാന്തമാക്കുന്നു. ഉറക്കക്കുറവ്, രക്തസമ്മർദ്ദം, മാനസിക സമ്മർദ്ദം, മൈഗ്രെയിൻ പോലുള്ള തലവേദനകൾക്ക്, അതുപോലെ മുടി കൊഴിച്ചിൽ എന്നിവയ്ക്ക് വളരെ ഫലപ്രദമായ ഒരു ചികിത്സാ രീതിയാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ നാഡീവ്യവസ്ഥയെ സ്റ്റെബിലൈസ് ചെയ്യിപ്പിക്കാനും ഉറക്കക്കുറവ് പ്രശ്നം പരിഹരിക്കാനും അതുപോലെ മുടികൊഴിച്ചിൽ തടയാനും മുഖകാന്തി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു.